ഇടുക്കി ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും തൊടുപുഴ താലൂക്ക് വ്യവസായ ഓഫീസിന്റെ സംയുക്താഭിമുഖ്യത്തിൽ കാഡ്സ് വില്ലേജ് സ്ക്വയറിൽ ബോധവൽക്കരണ ശില്പശാല നടന്നു.
ഇടുക്കി ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും തൊടുപുഴ താലൂക്ക് വ്യവസായ ഓഫീസിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് കാഡ്സ് വില്ലേജ് സ്ക്വയറിൽ is of doing ബിസിനസിനെ കുറിച്ചും കെ സ്വിഫ്റ്റ് പോർട്ടൽ ഉപയോഗം സംബന്ധിച്ചുള്ള ബോധവൽക്കരണ ശില്പശാല നടന്നത്. ശില്പശാലയിൽ തൊടുപുഴ താലൂക്ക്, അടിമാലി ബ്ലോക്ക് തലത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ, സെക്ഷൻ ക്ലർക്കുമാർ, വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥർ, ബിസിനസ് ഡെവലപ്മെന്റ് സർവീസ് പ്രൊവൈഡേഴ്സ് എന്നിവർ പങ്കെടുത്തു. തൊടുപുഴ ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ നുസൈബ പി.എം. അധ്യക്ഷയായിരുന്നു. ഇടുക്കി ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ സന്തോഷ് ഐസക് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഇളംദേശം വ്യവസായ വികസന ഓഫീസർ രാജേഷ് വി.എസ്. സ്വാഗതം പറഞ്ഞു. Is of doing business, ഏകജാലക clearance board and K Swift എന്ന വിഷയത്തിൽ റിട്ടയർഡ് ഡെപ്യൂട്ടി ഡയറക്ടർ കെ സോമൻ ക്ലാസ് എടുത്തു.
അപ്പോൾ സംരംഭം തുടങ്ങുന്നതിന് അയാൾക്ക് മെഷീനറിയുടെ ഉപയോഗം വേണ്ടി വരാം, മെഷീനറി വേണ്ടി വരാം. സംരംഭത്തിന് മെഷീനറിയുടെ ഉപയോഗം നടക്കുന്ന എവിടെയുണ്ടോ, ഉപയോഗം എവിടെയുണ്ടോ, അവിടെ സംരംഭം നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നത് ബിൽഡിങ്ങിന്റെ പെർമിറ്റ് കഴിഞ്ഞിട്ട് നമ്പർ ഇടിച്ച് ടാക്സ് ഇട്ടതിന് ശേഷം he will approach you for getting another അനുവാദം is called another permission, another sanction is called permission. Permission, okay. എല്ലാ അനുവാദമാണ്. ചത്തു, മരിച്ചു, കാലം ചെയ്തു, ദിവംഗതനായി, സ്വർഗാരോഹണം കൂടി പോയി, മയ്യത്തായി, പിന്നെ വിഷ്ണുപാദം പോയി എന്നൊക്കെ പല പല വാക്കുകൾ, പല കമ്മ്യൂണിറ്റി, പല റിലിജ്യനുള്ളതിന്റെ പല വാക്കുകളെ, മരിച്ചു പോയതിന്, ഡെത്തിനെ നോ മോർ എന്ന് പറയുന്നത് പോലെ ഇവിടെ അനുവാദമെല്ലാം, എല്ലാം അനുവാദമാണ്. കെട്ടിടത്തിനുള്ള അനുവാദം, യന്ത്രം വെക്കുന്നതിനുള്ള അനുവാദം, സ്ഥാപനം പ്രവർത്തിപ്പിക്കുന്നതിനുള്ള അനുവാദം, ഇതെല്ലാം അനുവാദം. എല്ലാ അനുവാദത്തിനും നമ്മൾ മൂന്നാല് ഇംഗ്ലീഷ് ടേമുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഒന്നാമത്തെ ടേമ് പെർമിറ്റ്. പെർമിറ്റ് എന്ന് പറയുമ്പോൾ always you synchronize that word with the building, okay? Building എന്ന് പറയുന്ന വാക്കുമായിട്ട് കണക്ട്, അത് ആ ആക്ടിവിറ്റിയായിട്ട് കണക്ട്. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ് പെർമിറ്റിന് വരുന്നത്. ഓക്കെ, നമ്പർ ഇട്ട് ടാക്സ് കൊടുക്കുന്നു കെട്ടിടത്തിന്. അടുത്തത്, അതിനകത്ത് സംരംഭകൻ മെഷീനറി ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ മെഷീനറി ഇൻസ്റ്റാൾ ചെയ്യാനുള്ള അനുവാദം, ദാറ്റ് അനുവാദം is called permission. യന്ത്രത്തിനുള്ള അനുവാദത്തിന് പറയുന്ന വാക്കാണ് പെർമിഷൻ. എല്ലാ അനുവാദം.
വണ്ണപ്പുറം കോടിക്കുളം ബിഡിഎസ്പി ശ്രുതി രാജീവ് നന്ദി പറഞ്ഞു.